അവതരണം, അവതരണ ശൈലി, അവതാരിക എന്നീ മൂന്ന് വാക്കുകൾ കേട്ടാൽ തന്നെ മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരുന്ന പേര് രഞ്ജിനി ഹരിദാസിൻ്റേതാണ്. ഒരിക്കലും മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു താരം തന്നെയാണ് നടി Ranjini Haridas. നടിയായും അവതാരികയായും ഒക്കെ തിളങ്ങി നിൽക്കുന്ന രഞ്ജിനിയുടെ അക്ഷരസ്ഫുടതയും വാക്കുകൾ ഉപയോഗിക്കാനുള്ള കഴിവും തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും കൈയടിക്കുന്നത്. ഒരു സ്റ്റേജ് നന്നായി കൊണ്ടുപോകാൻ അറിയുന്ന രഞ്ജിനി കുറേയധികം നാളുകളായി തന്നെ അവതരണത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾക്കൊടുവിൽ ഇപ്പോൾ ഇതാ രഞ്ജിനി തൻ്റെ കരിയറിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നെന്ന സന്തോഷ വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. ഇനി രഞ്ജിനി മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെയും ഷാജി പാപ്പൻ്റെയും ഒക്കെ അവതരണത്തിലേക്ക് നീങ്ങുന്നുവെന്നും ഓൺലൈൻ മേഖലയിൽ Ranjini Haridas അവതരണത്തിലേക്ക് തിരിച്ചു വരുന്നുവെന്നുമുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് രഞ്ജിനി ഒരു സ്റ്റേജിൽ നിൽക്കുന്നത് പ്രേക്ഷകർ കണ്ടത്. ഇതിനു മുൻപ് പ്രേക്ഷകർ കണ്ടത് ബിഗ് ബോസിൽ ലാലേട്ടൻ്റെ പിറന്നാൾ ദിവസം എത്തിയതായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം Ranjini Haridas റിസപ്ഷനിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുത്തു. Ranjini Haridas റിസപ്ഷൻ ചടങ്ങുകൾ ഗംഭീരമാക്കാൻ സ്റ്റേജിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഷാൽബിനും കെന്നയ്ക്കും ആശംസകൾ അറിയിച്ച് Suresh Gopi യും Swetha Menon ഉമൊക്കെ സംസാരിക്കാൻ എത്തിയപ്പോഴും ഒരു സ്റ്റേജ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും വരനെയും വധുവിനെയും എങ്ങനെ എന്റർടൈൻ ചെയ്യിപ്പിക്കണമെന്നും അവിടെ ഇരിക്കുന്നവരോടൊക്കെ തന്നെ എങ്ങനെ സംസാരിക്കണമെന്നുമൊക്കെ കാണിച്ചു തരികയായിരുന്നു Ranjini Haridas. അവതരണത്തിൽ എപ്പോഴും തൻ്റേതായ ശൈലി കൊണ്ടുവരുന്നൊരു താരം തന്നെയാണ് രഞ്ജിനി. അതുകൊണ്ട് തന്നെ ഏറെ നാളുകളായി രഞ്ജിനിയുടെ സംസാരമൊക്കെ പ്രേക്ഷകർ വല്ലാതെ മിസ് ചെയ്യുകയായിരുന്നു. റിയാലിറ്റി ഷോകളിലെന്നും മുൻപന്തിയിൽ നിന്ന ഒരു ഷോ തന്നെയായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ. അതിൽ അവതരണത്തിലൂടെയാണ് രഞ്ജിനി ഒന്നാമതായി എത്തിയത്. പിന്നീട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും രഞ്ജിനി എന്ന മതി. രഞ്ജിനി എല്ലാ സ്റ്റേജുകളും Anchor ചെയ്യാനും കൈയടക്കാനും തുടങ്ങി. അതിന് പിന്നാലെയാണ് ഓരോരുത്തരും പിച്ച വെച്ച് തുടങ്ങിയത് പോലും. അതിനുശേഷം വന്നവരെല്ലാവരും ഇപ്പോഴും സജീവമായി നിൽക്കുമ്പോൾ കുറേയധികം നാളുകളായി തന്നെ രഞ്ജിനി തൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് നിൽക്കുകയായിരുന്നു. സിനിമകളിലൊക്കെ തന്നെ നിന്നുകൊണ്ട് പ്രേക്ഷകരുടെ മനം കവരുകയായിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് എവിടെയും പോയിട്ടില്ല എന്ന് ഈ റിസപ്ഷൻ വീഡിയോയിൽ അവതരണത്തിലൂടെ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായി. അവരുടെ ഉള്ളിൽ എപ്പോഴും രഞ്ജിനി എന്ന അവതാരികയുണ്ടായിരുന്നു. ആ വിവാഹ റിസപ്ഷനിൽ രഞ്ജിനിയെ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. രഞ്ജിനിയെ കൈവിടരുത്, എന്നും ഷാജി പാപ്പനോടൊപ്പം മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോടൊപ്പം നിൽക്കണേ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലുകളിലുമെല്ലാം പ്രേക്ഷകർക്ക് വളരെ പ്രീതിയുള്ള രണ്ട് ചാനലുകളാണ് ഷാജി പാപ്പനും മൈൽ സ്റ്റോൺ മേക്കേഴ്സും. വ്യത്യസ്തമാർന്ന കണ്ടന്റുകളും വ്യത്യസ്തമാർന്ന രീതിയിൽ തന്നെ അത് അവതരിപ്പിക്കുകയും ഇന്റർവ്യൂ സ്റ്റൈലുകളുമെല്ലാം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്ന മൈൽ സ്റ്റോൺ മേക്കേഴ്സിനും ഷാജി പാപ്പനും ഇടയിലൂടെ രഞ്ജിനി എത്തുമ്പോൾ അത് ഇരട്ടി ഹരമായി മാറുന്നു. ഇരട്ടി മധുരം എന്ന് തന്നെ പ്രേക്ഷകർ ഇതിനെ വിസ്മയിപ്പിച്ച് പറയുന്നുണ്ട്. അത്ഭുതകരമായ രീതിയിലായിരുന്നു Ranjini Haridas സ്റ്റേജ് കൈകാര്യം ചെയ്തത്. വരനെയും വധുവിനെയും ഒക്കെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയും അവരുടെ കൂടെ വന്നവരെയൊക്കെ തന്നെ സംസാരിപ്പിക്കുകയും Suresh Gopi യും Swetha Menon ഉം ഒക്കെ അവിടെ എത്തി വധൂവരന്മാർക്ക് അഭിനന്ദനം നൽകുകയും ചെയ്യുന്നത് കാണുമ്പോൾ രഞ്ജിനി നന്നായി തന്നെ കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞേ മതിയാകൂ. എപ്പോഴും അത് ഗംഭീരമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് രഞ്ജിനി, അതിലൊരു മാറ്റവുമില്ല. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രഞ്ജിനി ഒരു അവതരണത്തിലേക്ക് തിരികെ വരുന്നു എന്നുള്ള സന്തോഷം കൂടിയാണ് പ്രേക്ഷകർ കെന്നയുടെയും ഷാൽബിന്റെയും വിവാഹ റിസപ്ഷനിൽ കണ്ടത്. മലയാളികളുടെ പ്രിയ അവതാരക തന്നെയാണ് കെന്ന. കെന്നയുടെ വിവാഹ റിസപ്ഷൻ കഴിഞ്ഞപ്പോൾ ഷാൽബിനാണ് ഷാജി പാപ്പനെന്നറിഞ്ഞ് പ്രേക്ഷകരെല്ലാവരും ഞെട്ടുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇവരുടെ വിവാഹ റിസപ്ഷൻ കഥകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.